PV Anwar MLAയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രഖ്യാപനത്തിന് മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. ഞാനിപ്പോൾ നിൽക്കുന്നത് ആ പരിപാടി നടക്കുന്ന മഞ്ചേരി ജസീല ജംഗ്ഷനിലെ വേദിക്ക് പുറത്താണ്. ഈ ഒരു വേദിക്ക് പുറത്ത് നിരവധി മത, സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലയിലുള്ള വ്യക്തികളുടെ പ്രമുഖരുടെ ചിത്രങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ ദൃശ്യങ്ങളിലേക്ക് പോകുമ്പോൾ കാണാം, ചവറയച്ചൻ മുതൽ മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബുണ്ട്. ഒരു ഭാഗത്ത് നമുക്കിതാ ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുനുണ്ട്, അപ്പുറത്ത് മനാഫുണ്ട്, തൊട്ടപ്പുറത്ത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയുണ്ട്, കുമാരനാശാനുണ്ട്, AKG ഉണ്ട്, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുണ്ട്. അത്തരത്തിൽ നിരവധി പ്രമുഖരുടെ ചിത്രങ്ങൾ, പലതരത്തിലുള്ള ആശയങ്ങൾ, ആ മേഖലകളിലൊക്കെ തന്നെ വ്യക്തിപ്രഭാവം ഉണ്ടായിരുന്ന ആളുകളുടെ ചിത്രങ്ങളൊക്കെ തന്നെ പുറത്ത് പതിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മനാഫിന്റെ ചിത്രം പതിപ്പിച്ച വിഷയത്തിലൊക്കെ തന്നെ അൻവർ പറയുന്നത് ചാപ്പകുത്തൽ ഓൾറെഡി തനിക്കുണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് ആ വിഷയങ്ങളൊക്കെ തന്നെ മുൻനിർത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ മുൻപിൽ സ്ഥാപിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അവിടെ പ്രധാനപ്പെട്ട സമുദായ നേതാവായിരുന്ന ചവറയച്ചനുണ്ട്, അപ്പുറത്ത് ബാഫക്കി തങ്ങളുടെ ചിത്രങ്ങൾ ഉൾപ്പെടെയുണ്ട് എന്നുള്ളതാണ്. ഈ പരിപാടി നടക്കുന്ന മേഖലയിലേക്ക്, വേദിയിലേക്ക് വരുമ്പോൾ ഏകദേശം 10,000-ത്തിലധികം കസേരകൾ തന്നെ ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ചന്തക്കുന്നിൽ നിന്നും വ്യത്യസ്തമായി വലിയൊരു വേദി തന്നെ ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. വിശദീകരണ യോഗവും പ്രഖ്യാപനവും, രാഷ്ട്രീയ പാർട്ടിയുടെ പ്രഖ്യാപനവും എന്ന തലക്കെട്ട് അതിലുണ്ട്. അൻവറിന്റെ ചിത്രവും അതിലുണ്ട്. തൊട്ടപ്പുറത്ത് അൻവറിന്റെ രാഷ്ട്രീയ പാർട്ടിയായി പ്രഖ്യാപിക്കാൻ പോകുന്ന ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള, അതിന്റെ ഒരു ലോഗോ ഉൾപ്പെടെ പതിപ്പിച്ചുകൊണ്ടുള്ള ഒരു എഴുത്തും തൊട്ടപ്പുറത്ത് കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. ജനങ്ങൾക്ക് വേണ്ടിയുള്ള പാർട്ടിയാണ്, യുവാക്കൾക്ക് വേണ്ടിയുള്ളതാണ്. കേവലം നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ഒതുങ്ങി നിൽക്കില്ല. കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളുടെ വിഷയങ്ങളൊക്കെ തന്നെ തൻ്റെ ഈ കൂട്ടായ്മയിലൂടെ ഉന്നയിക്കുമെന്നുള്ളതാണ് PV Anwar വാദമായി പറയുന്നത്. കൂടാതെ സോഷ്യലിസ്റ്റ് മൂവ്മെന്റ് ആയിരിക്കും ഇതെന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. സ്വാഭാവികമായും രാഷ്ട്രീയ പാർട്ടിയായി പ്രഖ്യാപിക്കുമ്പോൾ അതിൽ ചില നിയമ തടസ്സങ്ങളൊക്കെ തന്നെ ഉള്ളതുകൊണ്ടാണ് അത്തരമൊരു സൂചന PV Anwar നൽകുന്നത്. ഏകദേശം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ വലിയ ജനപങ്കാളിത്തത്തെ ഉൾക്കൊള്ളാൻ പാകത്തിലുള്ള കസേരകൾ ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. വലിയ മേഖല തന്നെയാണ്, പന്തലിട്ടിട്ടുണ്ട്. ഒരു പക്ഷേ മഴയൊക്കെ തന്നെ പെയ്യുകയാണെങ്കിൽ അതിനെ മറികടക്കാൻ പാകത്തിലുള്ള സജ്ജീകരണങ്ങൾ ഇവിടെ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ചന്തക്കുന്നിൽ കൃത്യമായൊരു സൂചന അൻവർ നൽകിയിരുന്നു. 7000-ത്തിലധികം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു പരിപാടി അൻവർ സംഘടിപ്പിക്കുന്നു. തൊട്ടു പിന്നാലെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് പറയുന്നു. ഇപ്പോൾ ആ ഒരു പരിപാടി മലപ്പുറത്തിന്റെ വാണിജ്യ നഗരമായ മഞ്ചേരിയിൽ നടക്കാൻ പോകുമ്പോൾ വലിയ പങ്കാളിത്തം പ്രതീക്ഷിക്കുന്നുണ്ട്. ആളുകൾ ഈ ഒരു മേഖലയിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് PV Anwar ഉള്ളത്. വീണ്ടും ഈ വേദിയിലേക്ക് പോകുമ്പോൾ ഇതിലൊരു സസ്പെൻസ് നിലനിൽക്കുന്നത്, നേരത്തെ ചന്തക്കുന്നിലെ പരിപാടിയിൽ വഴിക്കടവിന്റെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും CPM നേതാവുമായിരുന്ന സുഗുവിനെ പോലെയുള്ള നേതാക്കളെ നമ്മൾ കണ്ടിരുന്നു. ഈ വേദിയിലേക്ക് അത്തരത്തിലുള്ള പ്രമുഖരാരെങ്കിലും ഉണ്ടാകുമോ എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് DMKയുടെ വക്താക്കൾ ആരെങ്കിലും ഇങ്ങോട്ടേക്ക് എത്തുമോ ഉള്ളത് തന്നെയാണ്. ഇവിടെയുള്ള സജ്ജീകരണങ്ങളൊക്കെ തന്നെ പൂർത്തിയായി കഴിഞ്ഞു. മണിക്കൂറുകൾ മാത്രമാണ് അൻവറിന്റെ ഈ രാഷ്ട്രീയ കൂട്ടായ്മയുടെ പ്രഖ്യാപനത്തിന് ഇനി ബാക്കിയുള്ളത്. അതിന് തന്നെയാണ് രാഷ്ട്രീയ കേരളവും ഉറ്റുനോക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് കരുളായിക്കൊപ്പം reporter Mubashir P Akbar in reporter, Manjeri.